മഞ്ഞുതുള്ളികൾ നൃത്തം വെക്കുന്ന ഈ ഡിസംബർ മാസത്തിൽ ഒരു കൊച്ചു ബാലന്റെ കഥ കേട്ടാലോ? വിധവയായ ഒരു സ്ത്രീയും അവളുടെ ഏക മകനുമായിരുന്ന ഒരു ബാലനും ഉണ്ടായിരുന്നു. ആ ബാലൻ ഒരു പിറവി തിരുനാളിന് കയ്യിലിരുന്ന നാണയവുമായി പള്ളിയിലേക്ക് ഇറങ്ങി. വഴിയിൽ കണ്ട ഒരു കുഷ്ഠരോഗിക്ക് ആ നാണയം കൊടുത്തു. പള്ളിയിലെത്തിയപ്പോൾ നേർച്ചയിടാൻ തന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പുത്തനുടുപ്പും പുതിയ ഉടുപ്പും ഇട്ട് വന്നപ്പോൾ ആ ബാലൻ മാത്രം മുഷിഞ്ഞ ഉടുപ്പിട്ട് വന്നു. ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെ നേർച്ച പൈസ പാവപ്പെട്ടവർക്ക് കൊടുക്കുമെന്ന് വികാരിയച്ഛൻ വാക്ക് കൊടുത്തു. എല്ലാവരും നേർച്ചയിട്ട് രൂപം മുത്തിയപ്പോൾ അവന് നേർച്ചയിടാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ രൂപം മുത്തുന്നതിനിടയിൽ രണ്ടു തുള്ളി കണ്ണീർ ആ നേർച്ചപ്പെട്ടിയിലേക്ക് വീണു. അതവിടെ കിടന്ന് തിളങ്ങി. പിറ്റേന്ന് വികാരിയച്ഛൻ നേർച്ചപ്പെട്ടി നോക്കുമ്പോൾ അതിൽ രണ്ട് മുത്തു കിടന്ന് തിളങ്ങുന്നു. മുത്തുകൾ സമ്മാനിച്ച ആൾക്ക് വികാരിയച്ഛൻ നന്ദി പറഞ്ഞു. കൂട്ടുകാരെ, ഈ കൊച്ചു ബാലനെ പോലെ കയ്യിൽ കിട്ടുന്ന കുഞ്ഞു പൈസകൾ സൂക്ഷിച്ചു വെച്ച് ഒരു പാവപ്പെട്ട ആൾക്ക് കൊടുക്കൂ. പ്രാർത്ഥിക്കാം, എനിക്കും നല്ല ഒരു ഹൃദയം തരണേ. നന്ദി.